ഈ ചാകരക്കോള് കഴിയുമ്പോഴെങ്കിലും നാല് പുത്തനുണ്ടാക്കാതെ പറ്റത്തില്ല കേട്ടാ.
എല്ലാ കൊല്ലവും ചാകര വരുമ്പോഴും നമ്മളോരോ കണക്കുകൾ കൂട്ടും. കൂട്ടല് മാത്രം മിച്ചം. കൈനിറയെ കാശ് കാണുമ്പോ നമ്മുടെ മരിക്കാന്മാരുടെ കണ്ണു മഞ്ഞളിക്കുമല്ല, പിന്നെ അലുവ പോലും തൊലി കളഞ്ഞാലേ തിന്നുള്ളൂ.
ദേ ആന വിഴുങ്ങിക്കോര വരുന്നുണ്ട് കേട്ടാ. ഇന്ന് കച്ചവടത്തിന് കാശ് തന്നപ്പം ഏഴ് പലിശ വേണമെന്നാണ് പറഞ്ഞത്. ഞാൻ അഞ്ചേ കൊടുക്കത്തുള്ളൂ.
നീ പലിശയും മുതലും കൊടുത്തില്ലേലും കോരയൊന്നും മിണ്ടാൻ പോണില്ലല്ല. നിന്റെ ചിരിയും കുഴച്ചിലും കണ്ടാൽ ഏതവനാണ് കാശ് ചോദിക്കാൻ തോന്നുന്നത്?
നല്ല പ്രായത്തിൽ ഈ കടാപ്പുറത്ത് കിടന്ന് ചേച്ചി നന്നായിട്ടൊന്ന് വിലസിയതാണല്ല.
ആ ഇന്നെന്ത് പറ്റി? പെൺപടകളെല്ലാം നല്ല ഉത്സാഹത്തിലാണല്ല. ആ മീനെല്ലാം നേരത്തെ വിറ്റ് തീർന്ന. എന്തായാലും ഇവിടെ വെച്ച് കണ്ടതുകൊണ്ട് കുറച്ച് നടപ്പ് ലാഭം കിട്ടി. ആ കാശെട്. അപ്പോഴേ പാമ്പാട കാർത്തിയായനി പത്ത് ഇരുന്നൂറ്റി അമ്പത്, പലിശയും ചേർത്ത് ഇരുന്നൂറ്റി അറുപത്തി ഏഴര, മുൻബാക്കി നൂറ്റി പതിനഞ്ച്, ഒക്കെ കൂടി മുന്നൂറ്റി എൺപത്തിരണ്ട് രൂപ അൻപത് പൈസ. ആ കാശിങ്ങാട്ടെട്.
കോരച്ചേട്ടാ, ചാകര കയറിയെന്ന് വെച്ച് വിചാരിച്ച വിലയൊന്നും മീനിന് കിട്ടിയില്ല കേട്ടാ. ഐസിന് കാശ് കളയണ്ടാന്ന് കരുതി നേരത്തെ വിറ്റ് തീർത്തതാണ് അല്ലേടി അന്നാമ്മേ?
അല്ലാണ്ട് പിന്നെ
ആ വേല കയ്യിലിരിക്കട്ടെ. ചാകര വരുമ്പോഴാണ് ഈ കോരയ്ക്കും ചാകര. അതുകൊണ്ടാണ് കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശ് കണ്ണുമടച്ച് വെള്ളത്തിലാട്ട് വലിച്ചെറിയണത്. അതിന്റെ പലിശ എനിക്ക് കൃത്യമായിട്ടും കിട്ടണം കേട്ടാ.
ഇങ്ങനെ കണ്ണിച്ചോരയില്ലാത്ത വർത്തമാനം പറയരുത് കേട്ടാ. കോരച്ചേട്ടനെന്ന് ഞങ്ങളെ കാണുള്ളൂ. എന്റെ കോരച്ചേട്ടനല്ലേ, ഞങ്ങൾ അഞ്ചു വെച്ചേ പലിശ തരുള്ളൂ.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ് ഒക്കണത്?
ഒക്കും.
ഒക്കോ? എന്നാ അഞ്ചു വെച്ച് തന്നാ മതി. പക്ഷേ ഇതിന്റെ നന്ദി വേണം കേട്ടാ.
എടിമ്പേര് കച്ചവടം കഴിഞ്ഞാ നേരത്തെ കാലത്തെ കുടുംബത്തെത്തണമെന്നുള്ള വിചാരമില്ലേടി നിനക്ക്? ഈ വക സമ്പർക്കമൊന്നും നമ്മക്ക് വേണ്ട കേട്ടാ. ഞാൻ എന്റെ മെമ്പർ നോക്കിയ കച്ചവടത്തിന് അയക്കണത് കണ്ണീ കണ്ട വരുത്തന്മാർക്ക് സൊള്ളാൻ വേണ്ടിട്ടല്ല.
അത്രയ്ക്ക് വലിയ അഭിമാനിയാണെങ്കിൽ നിനക്ക് കടലിൽ പോകാൻ പാടില്ലേ ലാസറേ? എന്തിനാണ് മെമ്പർ നോത്തിനെ പണിക്ക് പറഞ്ഞയക്കണത്?
അമ്മടെ കിണ്ടി. അതെങ്ങനെയാണ് ഇവിടെ വിശ്വസിച്ച് ഞാൻ കടലാട്ട് പോയാലുണ്ടല്ല ചെമ്മീൻ സിനിമയിലെ പളനിയുടെ മാതിരി എന്നെ സ്രാവ് കൊണ്ടുപോകില്ലേ?
ദേ രണ്ടും കെട്ട വർത്താനം പറയരുത് കേട്ടാ. മീനും കൊണ്ട് കരക്കാരുടെ വീട് കയറി ഇറങ്ങി മൂന്നേരം തിന്നാൻ കൊടുക്കണവും പോരാ, പിന്നൊരു നേരത്തഞ്ഞളിയല്.
നീ ചൂടാകാതെ കരളെ, ഒരു ഇരുപത് രൂപ ഇങ്ങാട് താടി.
കള്ളുകുടിക്കാൻ പൊറുതിമുട്ടിയിട്ടായിരിക്കും വെപ്രാളപ്പെട്ടിങ്ങാടോടി വന്നത്. നാ,
ഈ പത്ത് രൂപ കൊണ്ട് ഞാൻ എന്ത് ചെയ്യാനാണ്? ഇതൊന്നും മണത്താൻ പോലും ഇല്ലല്ലാടി.
ഉള്ളത് കൊണ്ട് മണത്താ മതി.
ആ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാനാണല്ല കർത്താവ് ഈശോമിശിഹാ പറഞ്ഞിട്ടുള്ളത്. കോരേ, നീ നമ്മക്കിട്ട് കോരരുത് കേട്ടാ. ആ
പോരായിരിക്കും.
ദേ മൂക്കുമുട്ട കുടിച്ച് വെളിവില്ലാണ്ട് വന്നാലുണ്ടല്ല ഇന്ന് ഞാൻ കാണിച്ചു തരാം.
ഇവൻ വരത്തനാണ് കേട്ടാ. അകത്തി എന്ന പമ്പരം പോലെ കറക്കും. എത്ര മൂസായാലും കള്ളിന്റെ രുചി മാറിയ മർക്കോസിനെ അറിയായേ.
ഇവിടത്തെ കള്ള് തീർന്നു കാണും. ചാകര വീണാ പിന്നെ കള്ളെവിടെ തികയാനാടാ മാർക്കോസേ.
എന്തായാലും കൊള്ളാം, ഒരു മൂന്നാലു കൂടി പറ.
എനിക്കിനി വേണ്ട കേട്ടാ, ഇപ്പൊ തന്നെ കുറെ കൂടുതലാണ്. അങ്ങനെ നീ മാത്രം ഇപ്പൊ നല്ല പിള്ള വേണ്ട. നിന്റെ കപ്പാസിറ്റി ഉമ്മക്ക് അറിയാല്ല.
കള്ളുകൂടിയിലാരും ആരെയും ബലാത്കാരം ചെയ്യാൻ പാടില്ല കേട്ടാ. മകനെ കൃഷ്ണൻകുട്ടി, നിനക്ക് വേണ്ടെങ്കിൽ ആ വീഞ്ഞ് ഈ ലാസറിയേട്ടൻ കഴിച്ചോളാം.
ഓ,
അയ്യട ലാപ്പി, അങ്ങനെ ഇപ്പൊ മൂഞ്ചന്റെ കേട്ടാ. ഇപ്പൊ രണ്ടു ഉപയോഗിച്ചൊന്നില്ല, അത്രയും കയറ്റിയാ മതി.
അമ്മട കിണ്ടി, ഇവൻ എന്റെ സ്വന്തമാണ്. വേണ്ടി വന്നാൽ ഇനി ഇവൻ എനിക്ക് മേടിച്ചു തരും. അതാണ് ഞങ്ങ തമ്മിലുള്ള ഒരു സുനാഫിക്കേഷൻ.
ആ സുനാഫിക്കേഷൻ നമ്മക്കറിയായേ. ലാസറിയാട്ടം വെളിവില്ലാണ്ടാവേണ്ടത് അവന്റെ ഒരു ആവശ്യമാണല്ല.
അത് നമ്മ കിട്ടുന്ന സുന്തിതാണല്ല. ഞാൻ കുടിച്ച് വെളിവില്ലാണ്ടാകുമ്പോ എന്നെ പെരയെ കൊണ്ടുവന്നാക്കണത് കൊണ്ടാണല്ല നിങ്ങളൊക്കെ ഇങ്ങനെ പറയണത്.
അവനൊരു രസത്തിന് പറഞ്ഞതല്ലേ ലാസറിയാട്ട.
രസം പറയണതിന്റെ രസഗുളി എന്താണെന്ന് നമ്മക്കറിയാ കേട്ടാ. ഞാൻ രണ്ടാം കെട്ടുകാരനാണ്, സമ്മതിച്ച്. എന്റെ ഭാര്യ മേരി കാണാൻ കൊള്ളാവുന്നവളുമാണ്, അതും സമ്മതിച്ച്. എന്ന് വെച്ച് കണ്ണീ കണ്ടവരുടെ കൂടെ ഇറങ്ങിപ്പോകുന്നുള്ള പേടിയൊന്നും എനിക്കില്ല കേട്ടാ. ആ
ആ അത് വേണ്ട.
കഴിച്ച കഴിച്ച ഞാനിപ്പൊ കഴിച്ചേ ഉള്ളു. കടലക്ക കൂട്ടാൻ വെച്ചിട്ടതിലെത്ര മടല് കടിച്ചടി കുടലേ, നിന്റെ അപ്പന്റെ അങ്ങാടിയിൽ എത്ര ആനമതിച്ചടി പടലേ. ഈ നാട്ടിൽ ചെങ്കോൽ ധരിച്ചവരാരടാ ഉലകിൽ? നാറി ആ കൂട്ടാനും ചേർത്തടാ.
ഇതെന്താണ് കൊടുത്തട്ടാ ലേറ്റ് ആയി പോയല്ലോ. കള്ള് തീർന്നു കാണും.
അത് കള. എന്റെ പതിവ് മാറ്റി വെക്കാൻ പറഞ്ഞിട്ടാണ് ഞാൻ പോയത് കേട്ടാ. അല്ലടാ മാർക്കോസേ, ഇന്ന് ബോട്ടുകാരും നിങ്ങളും തമ്മിൽ പുറംകടലിൽ വെച്ച് ഏതാണ്ട് കശപിശ ഉണ്ടായെന്ന് കേട്ടല്ല, നേരാണ?
നിങ്ങൾ എന്താണ് പറയണത്? ഇരുപത്തിരണ്ട് മാർ ഉള്ളിലോട്ട് പോയി വലയിറക്കാനേ അവനൊക്കെ അവകാശമുള്ളു. എന്നിട്ടിപ്പോ കരയിലോട്ട് വന്ന് അവന്റെ ഒക്കെ അമ്മയുടെ മുമ്പിൽ നിന്നാണ് മീൻ പിടിക്കണത്.
നാളെ ഏതെങ്കിലും ബോട്ട് നമ്മടെ അതിർത്തി കടന്നാലുണ്ടല്ലേ
പിന്നെ പുളുത്തും. ബോട്ടുകാരോട് കളിക്കാൻ ചെന്നാ അവര് കളി പഠിപ്പിച്ചേ വിടുള്ളൂ കേട്ടാ.
പുളുത്തൂന്നറിയാവുന്നത് കൊണ്ട് നമ്മൾ ഒരുങ്ങി തന്നെയാണ് പോണത് കേട്ടാ.
ഓ കാണാവില്ല.
കാണാനെന്തിരിക്കണ്, വഞ്ചിക്കാട് കളിച്ചാലുണ്ടല്ലോ അവന്മാരുടെ കയ്യും കാലും നുറുക്കി വിടും.
ഞാൻ പറഞ്ഞേ ഉള്ളു, അറിയാത്ത പിള്ളച്ചറിയുമ്പ.
ആകാശം ഞങ്ങളുടെ ബാവായേ, നിന്റെ തിരുനാമം ശുദ്ധമാപ്പെടണം, നിന്റെ രാജ്യവരണം, നിന്റെ ആകാശത്തിലെ പോലെ ഭൂമിയിലാകണം.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ.
ആ ചാള വറ്റിച്ചത് പൂച്ച തട്ടിട്ടെന്നാണ് തോന്നണത്. ഒന്ന് ചെന്ന് നോക്കിയടി സാറേ.
നന്മനോരമേ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ട. എടി കൊച്ചുറേസിയെ, മാർക്കോസിന് ഇതുവരെ കണ്ടില്ലല്ലോ അടി. എന്റെ കർത്താവേ, അവനിത് എവിടെ പോയി കിടക്കാണ്?
മാനസമൈനെ വരൂ, മധുരം നുള്ളിത്തരൂ.
അമ്മിതേ ചേട്ടൻ വരുന്നുണ്ട്.
തേടു.
നല്ല പൂശലാണെന്നാണ് തോന്നണത്. നിങ്ങാട് വരട്ടെ അവന്റെ ഒരു മാനസമൈന.
കടലിലെ മോഹവും കരയിലെ ഓളവും അടങ്ങുകില്ലോ മേനെ, അടങ്ങുകില്ല.
എല്ലാം അടക്കി തരാവടാ, ഇങ്ങാടി ഇരി. കൊച്ചു വെളുപ്പാങ്കാലത്ത് ഇറങ്ങിപ്പോയവനല്ലടാ നീ. ഈ വീടിനെ കുറിച്ച് വല്ല ചിന്തയോ വിചാരവും നിനക്കുണ്ടോടാ?
വീടിനെ കുറിച്ചുള്ള കാര്യം വിട്, അമ്മേനെ കുറിച്ച് ആലോചിച്ചോണ്ടല്ലേ ഈ മോനിത്ര വൈകിയേ. സന്ധിക്കിത്തിരി കള്ളു പോന്തില്ലേ ഈ അമ്മക്ക് ഉറക്കം വരില്ല നീ മകൻ അറിയായേ.
പോടാ ഒന്ന്.
കിരണം കെട്ട നേരത്തെ ഷാപ്പിൽ ചെന്ന അവിടെ എവിടാണ് കള്ളിരിക്കണത്. പിന്നെ പരമുച്ചോന്റെ വീട്ടിൽ പോയി കുത്തിയിരുന്നിട്ടാണ് ഈ കള്ളൊപ്പിച്ചെടുത്തത്. ഈ ലോകത്ത് അമ്മക്ക് വേണ്ടി ഇതുപോലെ കട്ടപ്പറഞ്ഞൊരു മകനെ കാണുക കാണുകേല. ഇന്നാ കള്ള്. എടി സുന്ദരിക്കോളകളെ ഇങ്ങാട് വാടി, തുകിയനും പഴം പൊരിയാണ് തിന്നോ.
എടാ മാർക്കോസേ, നമ്മുടെ കൊച്ചു റേസായെ കഴിഞ്ഞ ചാകരിക്ക് നീ കെട്ടിച്ചു വിടുന്ന് പറഞ്ഞതാണല്ല, എന്നിട്ട് എന്തായി?
ഓ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് കേട്ടാ. നമ്മക്കുടുതുണിക്ക് മറുതുണില്ലാത്ത സമയത്താണ് എന്റെ തന്ത ചീക്കുലോനെ മേലോട്ട് കെട്ടിയെടുത്തത്. ഞാൻ കഷ്ടപ്പെട്ട് വീടുണ്ടാക്കി, വല മേടിച്ച്, പഞ്ചി മേടിച്ച്. ഇനി അർച്ചന പുണ്യാളച്ചൻ കഴിഞ്ഞ അടുത്ത ജാഗ്രത കഴിയുമ്പോ എന്റെ കൊച്ചു ദേശിയാന് താരാന് ഒറ്റ പന്തൽ വെച്ച് ഞാൻ കെട്ടിച്ചു വിടും. ആ മാർക്കോസിന് വിദ്യാഭ്യാസം ഇല്ലാലും എന്റെ അളിയന്മാര് പാന്റും കോട്ടും ഇട്ട് ഇംഗ്ലീഷ് പറയുന്നവരായിരിക്കണം. ഈ കളപ്പുറത്തുള്ള ഒറ്റ ഒരുത്തിന് എന്റെ പെങ്ങന്മാരെ കൊടുക്കുകയാണ്.
ബാക്കി വർത്താനൊക്കെ ചോറ് തിന്നിട്ട് മതി. ചേട്ടൻ മോറ് കഴിയിട്ട് വാ.
വരാല്ല അമ്മോ, കള്ളു മുഴുവൻ മുണുങ്ങരുത് കേട്ടാ. ഒരു ഗ്ലാസ് ഈ മകന് വെച്ചേക്കണേ.
എന്റെ പൊന്നുമൻ കൂടുതൽ വലസണ്ട, വയറ്റി കിടക്കണത് മതി. വെളുപ്പിനെ എണീക്കാനുള്ളതാ, ചോർന്ന് നിന്ന് കിടക്കാൻ നോക്ക്. എന്റെ പൊന്നും കുരിശു മുത്തപ്പ, ഈ നിലയ്ക്ക് പോയ കുടുംബം എവിടെ ചെന്നെത്തും?
മൽമതലീലെ
മുണ്ടഴിച്ച് കളയാൻ പോണേണ.
എടാ കൃഷ്ണൻകുട്ടി, നിന്നെ പോലെ സ്നേഹമുള്ള ഒരുത്തനെ ഈ കടാപ്പുറത്ത് കാണുകയല്ലേ കേട്ടോ. ഞാൻ എടാ പൊന്നോണ.
അയ്യേ,
എടാ നിന്നെ വെച്ചാ മാർക്കോസ് മുതലെടുക്കണ കാണുമ്പോ എന്റെ ചങ്കാണ് കേട്ടാ തകരണത്. ഒരു കൊച്ചു വെള്ളവും വലയുണ്ടെന്നും വിചാരിച്ചിട്ട് അവനാരാണ് ഈ കടാപ്പുറത്തെ കാറൽമാൻ ചക്രവർത്തിയാ?
ഒന്ന് പതുക്കെ പറ ലാസറിയാട്ടാ, ആരെങ്കിലും കേട്ടാ നാറ്റ കേസാണ്.
അമ്മടെ കിണ്ടി, എന്റെ വായി തോന്നിയതൊക്കെ ഞാൻ വിളിച്ചു പറയും.
ഈ കടാപ്പുറത്ത് എനിക്കാരെയും പേടിച്ച് ജീവിക്കണ്ട. ഈ ലാസറിന്റെ കപ്പനെ കണ്ട് വളർന്നവനാണ്. മന്മദലീലയെ കണ്ടാൽ
വെട്ടുവഴിന്നേ കേൾക്കാൻ തുടങ്ങിയതാണല്ലേ കൂവിച്ച. വേദപ്രസംഗം നിർത്തി വേണേലും ഒന്ന് വല്ലതും കഴിച്ച് കിടക്കാൻ നോക്ക്.
ആ, നിനക്കെന്നെ കിടത്താനാണല്ലോ തിടുക്കം. കൊച്ചു പിള്ളേരെ കാണുമ്പോ നിന്റെ ഒരു ഇളക്കമുണ്ടല്ല, അതിന്റെ സുനാഫിക്കേഷൻ എന്താണെന്ന് എനിക്കറിയാമടി.
ദേ ഈ കൊച്ചനിവിടെ നിക്കണേ, അല്ലേലും ഞാൻ വല്ലതും പറഞ്ഞാനേ.
ചൂലേ, നീ എന്ത് പറയുന്നല്ല.
ഒന്ന് പിടിച്ചാട്ടാ ചേച്ചി, ഈ ചരക്കിനെ ഇവിടെ എവിടെയെങ്കിലും ഒന്ന് കടത്താം.
നാശം.
പിടിച്ചാട്ട അങ്ങനെ.
ഉം. കൃഷ്ണൻകുട്ടി, ഇതെന്താണ് വല്ലാത്തൊരു നോട്ടം?
ചേച്ചിയെ കണ്ട ആരാണ് നോക്കാത്തത്?
അതിനുള്ള പ്രായം നിനക്കായില്ലല്ലാടാ കുട്ടാ.
നിക്കട്ടാ പോട്ടാ,
പൊന്നുമോൻ നേരത്തെ വീട്ടിൽ പോയി ചട്ടിക്കെണ്ണം കൊടുക്കാൻ നോക്ക്.
എനിക്ക് പോകാൻ തോന്നണില്ല. ചേച്ചിയെ കൊണ്ട് പറക്കാനാണ് തോന്നണത്.
പറന്നാലും കൊള്ളാം, പറന്നില്ലേലും കൊള്ളാം, ഞാൻ കാലത്ത് എഴുന്നേക്കുമ്പോ എനിക്ക് കഞ്ഞി കിട്ടണം.
ലാസറേട്ട ഉറങ്ങിയില്ലായിരുന്ന? അപ്പ പിന്നാട്ടല്ലേ.
എടി പെണ്ണെ, നിന്റെ ആങ്ങളയുടെ കെട്ടിയവർക്കൊക്കെ കഴിഞ്ഞാടി.
പിന്നെ എത്ര നേരായിട്ട് ഇവിടെ കാത്തിരിക്കണ്? ചേട്ടൻ എന്താണ് ഇത്രയും താമസിച്ചത്?
ഓ, അതൊന്നും പറയണ്ട. അമ്മച്ചി ഇന്നലെ ഇമ്മിണി പൂസിലായിരുന്നു. ഉറങ്ങാൻ വിടണ്ടേ? ഓരോരോ വർത്താനങ്ങൾ പറഞ്ഞു വന്നപ്പോ കിടക്കാൻ ഇമ്മിണി വൈകി. നമ്മടെ കാര്യമല്ല കേട്ടാ.
ഓ, അമ്മച്ചി എന്തിനാണ് കുറ്റം പറയണത്? ഈ പറയണ ആളും ഇന്നലെ നല്ല കോലത്തിലായിരുന്നല്ല.
നീ കണ്ട അത് നടുക്കടലിൽ കിടന്നുള്ള പണിയല്ലേടി പെണ്ണെ.
പിന്നെ കാണാണ്ടാണ്.
അത് കഴിഞ്ഞ് വരുമ്പം ഇത്തിരി സന്തോഷമൊക്കെ ഇല്ലേ പിന്നെ ജീവിതത്തിൽ എന്താണ് ഒരു അർത്ഥം?
കടലിപ്പോക്കും കള്ളുകൂടിയും മാത്രമാണോ ജീവിതത്തിന്റെ അർത്ഥം?
ഇവളെന്താണ് കൊച്ചു വെളുപ്പാൻ കാലത്ത് നിന്നാടൊരു പദം പറച്ചില്?
ഓ, നിന്റെ പെങ്ങക്ക് വലിയൊരു പരാതി.
ഔവ്വ ഔവ്വ, ഞാനും കേട്ടതാണ്. ആങ്ങളെ കുടിച്ച് കള്ള് വാട്ടണേൽ അവക്കൊരു വിഷമവുമില്ല, നിന്റെ കൂമ്പ് വാടണില്ലാണ്. ഉം മതി മതി, വാ വാ. ഉം
ഏ,
ചാകരയാണ്. എന്നിട്ട് വല കണ്ട പൊടിമീൻ പോലുമില്ല. ആ ആ
ഒന്നും കൂടെ ഇറക്കി നോക്കടാ.
എന്നാ ഇറക്കി നോക്ക്.
നിങ്ങളൊക്കെ എവിടെയാണ്? മാതപ്പനി ഒന്ന് കിടപ്പായ.
ഏ പോയി, എന്താണ് തങ്കച്ച നേരത്തെ കാലത്ത് കര പിടിക്കാൻ നോക്കാണാ?
അല്ലാണ്ട് പിന്നെ ഈ എരിപൊരി വെയിലത്ത് കിടന്ന് മലക്കം പറഞ്ഞിട്ട് എന്ത് കഥന കിട്ടാനാണ്? അത് കണ്ട കടലിന്റെ അകത്തുള്ള പുല്ലും പായലും കൂടി നക്കി തിന്നാൻ നടക്കാണ് നാറികള്.
ഇത് സമ്മതിയാണ് കേട്ടാ. ഇന്നലെയും ചങ്കിന് കുത്തിപ്പിടിച്ച് പറഞ്ഞാണ് ഇനി ചുറ്റുവട്ടത്തെന്താ ചുട്ടുകളയുമെന്ന്.
അവന്മാർക്കൊക്കെ പത്തിരുപത്തിരണ്ട് മാർ ഉള്ളിലാട്ട് പോയി വലയിടാനല്ലേ നിയമമുള്ളൂ.
ഇന്നലെ മേല് നോയിക്കാതെ വിട്ടത് മണ്ടത്തരമായി കേട്ടാ. കുഞ്ചിക്കിട്ട് നാല് കൊടുത്താ പിന്നെ റമ്പറപ്പിന് നിൽക്കൂല. വഞ്ചിയോട് മാർക്കോസേ.
നീ വരണണ്ടാ?
ഞാനില്ല, അവന്മാരോട്ട് കശപിശയ്ക്കൊന്നും പോകണ്ട കേട്ടാ. എറിഞ്ഞാ പിന്നെ നുമ്മ കര കാണൂല.
നെറുകേട് കണ്ടാ ചോദ്യവും പറച്ചിലൊക്കെ ആണുങ്ങൾക്ക് ചേർന്നതാണ്. നിന്നെ പോലെ നെഞ്ചുറപ്പില്ലാത്ത രണ്ടും കെട്ടന്മാരാ അവന്മാർക്ക് വളം വെച്ചു കൊടുക്കണത്. പഞ്ചി വിടടാ.
എന്നാ പിന്നെ ഞാനും വരണേണ്.
വരില്ലടാ.
എടാ മര്യാദക്ക് തിരിച്ചു പോണ്ട. അധികം വെള്ളത്തിലെടുത്താൽ നിന്നെ നിന്റെ ബോട്ടും ഞങ്ങൾ കടലിൽ കെട്ടിത്താക്കും.
ഓ പിന്നെ കുളുക്കും. കടലിൽ നിന്റെ അമ്മയ്ക്ക് സ്ത്രീധനം കിട്ടിയതാണ്. ലക്ഷങ്ങൾ മുടക്കി ബോട്ടിറക്കാന്നുണ്ടെങ്കിലേ അത് മുതലാക്കാനും ഞങ്ങൾക്ക് അറിയാൻ കേട്ടാ.
അതിനൊക്കെ നേരവും കാലവും സർക്കാർ പറഞ്ഞിട്ടുണ്ട്. നീയൊക്കെ അപ്പ പിടിച്ചാ മതി.
പോടാ പുല്ലേ.
അപ്പൊ നീ മാറ്റോണ്ടേ പോവല്ലടാ, പൊട്ടിയിടടാ അവനെ.
വഞ്ചിക്കാരുടെ കൈയുടെ കരുത്തിപ്പോ മനസ്സിലായടാ വന്നി ചെന്ന് പറഞ്ഞേക്കുന്നിന്റെ മുതലാളിയോട്.
എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാകുന്നേ? പോക്കിരുത്തരല്ലേ അവന്മാർ കാണിച്ചത്. ഇനി മിണുങ്ങസ്യാന്ന് പറഞ്ഞിരുന്നാലുണ്ടല്ലോ അത് അവന്മാർക്ക് വളമാവും. ഈ വള്ളക്കാരുടെ അഹമ്മതി ഇപ്പൊ തന്നെ അവസാനിപ്പിക്കണം.
അങ്ങനെ വാശി പിടിച്ച് വഞ്ചിക്കാരുമായി ഏറ്റുമുട്ടിയാലുണ്ടല്ലോ നമുക്കും ഉണ്ടാവും നഷ്ടം.
എന്താ ഈ പറയുന്നത്? ലക്ഷക്കണക്കിന് രൂപ മുടക്കി ബോട്ടുണ്ടാക്കിയിരിക്കുന്നത് കരയിൽ വെച്ച് മീൻ പിടിക്കാനല്ല. പുറംകടലിലാണെങ്കിൽ ട്രോളിങ്ങുകാര്, തീരത്താണെങ്കിൽ വള്ളക്കാര്. പിന്നെ നമ്മൾ എന്ത് ചെയ്യും?
നമുക്ക് ഫിഷറീസ് ഓഫീസറെ ഒന്ന് കണ്ടാലോ?
എന്തിനാ അയാളുടെ കസേരയുടെ വലിപ്പം കാണാനോ? ഇവന്മാരൊക്കെ വള്ളക്കാരുടെ ഭാഗത്തെ നിൽക്കൂ. നമ്മുടെ കാര്യം നോക്കാൻ നമ്മൾ തന്നെ രണ്ടും കൽപ്പിച്ചിറങ്ങണം.
പത്ത് മുപ്പത് ബോട്ടുള്ള മുതലാളിക്ക് ഒന്നോ രണ്ടോ പോയി എന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. പക്ഷെങ്കിലേ ഒരു ബോട്ട് മാത്രമുള്ള എന്റെ സ്ഥിതി ആലോചിക്കുമ്പോഴാ.
കൊച്ചൗസപ്പേ, രണ്ടു കൊല്ലം മുമ്പ് വരെ നീയും വള്ളക്കാരനായിരുന്നല്ലോ. അപ്പൊ നീ ഇതേ പറയുള്ളൂന്ന് എനിക്കറിയാം.
നമുക്ക് സർക്കിളിനെ ഒന്ന് കണ്ടുകളയാം.
സർക്കിളിനെ സ്ക്വയറിനെയും കണ്ടിട്ടൊന്നും ഒരു കാര്യമില്ല. ഞാൻ തെക്കോട്ടൊന്ന് വിളിച്ച് പറഞ്ഞാ മതി, വകുപ്പ് മന്ത്രി വരെ വേണേ ഇവിടെ എത്തും. അതൊന്നും വേണ്ട, അല്ലാതെ തന്നെ ഉമ്മാരെ ഒതുക്കാൻ എനിക്ക് നല്ലതുപോലെ അറിയാം.